ലഹരിവിരുദ്ധ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് chathanoor സബ് ജില്ലാതല വിളംബര ജാഥ ബി ആർ സിയുടെ നേതൃത്വത്തിൽ Chathanoor government L P S, G V H S, S N S S, H S S എന്നീ സ്കൂളുകൾ സംയുക്തമായി നടത്തി. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ലഹരിക്കെതിരെയുള്ള നിശ്ചല ദൃശ്യങ്ങൾ, N C C, S P C, Red Cross എന്നിവ ഉൾപ്പെടെ വർണ്ണാഭമായ ഘോഷയാത്ര chathanoor ജംഗ്ഷനിൽ ഒത്തുകൂടി.
kerala സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിന്റെയും സമഗ്ര ശിക്ഷാ കേരളത്തെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന.
ആരോഗ്യമുള്ളവർ നാടിനു സമ്പത്ത്, പഠിപ്പുള്ളവരോ നാടിനു നഷ്ടം. താനാ തന തന താനാ തന തന താനാ തന തന തന്തിനനോ. പണ്ടൊക്കെ മുതിർന്നവർ മാത്രമായിരുന്നു ലഹരികൾ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇക്കാലത്ത് സ്കൂൾ വിദ്യാർത്ഥികൾ പലരും ലഹരികൾക്ക് അടിമകളാണ്. ഏതൊരാളിന്റെയും ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് അയാളുടെ മനസ്സിന്റെയും ശരീരത്തിന്റെയും ആരോഗ്യമാണ്. അത് നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെടും. എല്ലാ ലഹരികളും ആരോഗ്യം നശിപ്പിക്കുന്നവയാണ്.
chathanoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി ദിജു ഉദ്ഘാടനം നിർവഹിച്ചു.
നിന്നുകൊണ്ട് അവർക്കെന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അതിൽ ഇടപെടുകയും അവരോടൊപ്പം തന്നെ ചേർത്ത് നിർത്തി ചേർത്ത് പിടിച്ചുകൊണ്ട് കുട്ടികളെ ഇത്തരത്തിലുള്ള ലഹരി മോചന പ്രക്രിയയ്ക്ക് നമുക്ക് ഇടപെടേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു എല്ലാ സംവിധാനവും, എല്ലാ സർക്കാർ സംവിധാനവും ഇത്തരത്തിൽ പോലീസ് അടക്കം എക്സൈസ് അടക്കമുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ നമ്മളെ സഹായിക്കുന്നതിനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ചില കളിയിടങ്ങളിൽ ഒരു പത്ത് മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ അവിടെ ഒരാളെ ആയിരിക്കും കേന്ദ്രീകരിച്ച് ഇത്തരത്തിലേക്ക് അയാളെ ആ ലഹരിയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നതിന് ശേഷം ആ പത്ത് മുപ്പത് കുട്ടികളോളം ആ അത്ര ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് ആ ഒരു ടീമായി മാറുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായും.
തുടർന്ന് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ ഫ്ളാഷ് മോബ്, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri Amalchandran, government L P S പ്രഥമ അധ്യാപിക Shrimati G V Jyothi, B R C trainer Shri Shantilal എന്നിവർ സംസാരിച്ചു.